ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് മാവും തേങ്ങായും ചെറിയ പഴവും കൊണ്ട് നമ്മൾ അടയുണ്ടാക്കുന്നതാണേ. നമ്മുടെ നാട്ടിൽ ഇലയപ്പം എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണേ. ഇവിടെ അടയുണ്ടാക്കാൻ ഞാൻ ഒന്നര ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് മാവ് മാത്രമാണ്, വേറെ ഒരു മാവും ചേർത്തിട്ടില്ല. ഗോതമ്പ് മാവിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന പഴം മോറീസിൻ്റെ നല്ല പഴുത്ത പഴമാണ്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും. അപ്പം ഞാൻ ഇതിൽ നിന്ന് രണ്ട് പഴമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇലയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ക്ലീൻ ചെയ്ത് വാട്ടി വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ അര ടീസ്പൂൺ ഏലക്കായുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇവിടെ ഞാൻ ശർക്കര എടുത്തേക്കുന്നത് നമുക്ക് പൗഡറായിട്ട് കിട്ടത്തില്ല ശർക്കര, അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് തേങ്ങയിലിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പഴവും കൂടെ മിക്സ് ചെയ്യണം. അതായത് തേങ്ങായും ഏലക്കായും ശർക്കരയും പഴവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. പിന്നെ ഗോതമ്പ് മാവിൽ നമ്മൾ നനയ്ക്കുന്നത് പച്ചവെള്ളത്തിലാണേ. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല അത് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. അതായത് ഭയങ്കര കട്ടിക്കാണ് നമ്മൾ മാവ് കുഴയ്ക്കുന്നെങ്കിൽ ഇലയപ്പം ഭയങ്കര ഹാർഡായിരിക്കും. ഇതേപോലെ സോഫ്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത്രയും ലൂസായിട്ട് വേണം മാവ് കുഴച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇലയിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ മാവ് ഇലയ്ക്കകത്ത് വെച്ച് കൊടുക്കാം. കൈ നനച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ കയ്യിലാണെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. നല്ല നൈസായിട്ട് പരത്തണം. എന്നിട്ട് നമ്മൾ ശർക്കരയുടെ കൂട്ടില്ലേ, അതൊരു സൈഡിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് മടക്കുമ്പം ആ രണ്ട് സൈഡിലും മധുരം വന്നോളും. ഇപ്പം നമ്മുടെ നാട്ടിൽ മഴക്കാലമാണല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ ഇത് ഇത് കഴിക്കാൻ അടിപൊളിയായിരിക്കും. പഴത്തിൻ്റെ മിക്സ് ചെയ്ത് ഇങ്ങനെ അടയുണ്ടാക്കിയപ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നമ്മൾ ചക്ക വെച്ചിട്ടുണ്ടാക്കും, ഇല്ലാതെ ചുമ്മാ തേങ്ങായും ശർക്കരയും വെച്ച് നമ്മളിങ്ങനെ അടയുണ്ടാക്കും. പക്ഷേ ഇതാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ എല്ലാ അടയും പരത്തിയിട്ട് ഇഡ്ഡലി തട്ടിൻ്റെ ചെമ്പിൽ വെച്ച് വേവിച്ചെടുത്തു. നല്ല സോഫ്റ്റെന്ന് പറഞ്ഞാൽ എന്ത് സോഫ്റ്റായിരുന്നറിയാവോ? നമ്മൾ അരിപ്പൊടി വെച്ച് അടയുണ്ടാക്കത്തില്ലേ, അതിനേക്കാട്ടിലും ടേസ്റ്റായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു.
അപ്പം നമ്മളുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് സോഫ്റ്റായിരുന്നറിയാം അട, കണ്ടാൽ തന്നെ അറിയാമല്ലോ. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.